നമസ്കാരം. വീടിന്റെ ടെറസിൽ കഞ്ചാവ് ചെടി വളർത്തിയ യുവാവ് ചടയമംഗലം എക്സൈസിന്റെ പിടിയിൽ. ആയൂർ കമ്പങ്കോട് കൊച്ചുകുന്നുംപുറം വീട്ടിൽ ഇരുപത്തിനാല് വയസ്സുള്ള ആരോമലിനെയാണ് ചടയമംഗലം എക്സൈസ് അറസ്റ്റ് ചെയ്തത്. ഇൻസ്പെക്ടർ രാജേഷ് എ കെയും സംഘവും ചേർന്ന് നടത്തിയ പരിശോധനയിൽ ഇയാൾ താമസിച്ചിരുന്ന വീടിന്റെ മുകളിൽ നിന്നും ഇരുപത് സെന്റിമീറ്റർ നീളമുള്ള ഒരു കഞ്ചാവ് ചെടിയാണ് കണ്ടെത്തിയത്. Inspector Rajesh A K, assistant excise inspector Shanavas, civil excise ഓഫീസർമാരായ സബീർ, ചന്തു, ജിനു, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ ഗീതു എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിയെ പിടികൂടിയത്.